സൈറ ഇപ്പോൾ ദൂരെയാണ് താമസിക്കുന്നത്. എവിടെയാണ് സൈറ താമസിക്കുന്നതെന്ന് എല്ലാവരും ചോദിക്കുന്നു. മുംബൈയിലാണ്. മുംബൈയിൽ താമസിക്കുന്ന സൈറ ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വ്യക്തിയായി മാറുന്നു. അതിനൊരു കാരണമുണ്ട്. ഞാനിപ്പോൾ മുംബൈയിലാണ്. എനിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഞാൻ ചെന്നൈയിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ നിങ്ങളെല്ലാവരും ചോദിക്കുമായിരുന്നു, എനിക്ക് മനസ്സിലാകും. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് മാറി നിൽക്കുന്നു എന്ന് നിങ്ങളോട് പറയുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരദമ്പതികൾ വേർപിരിഞ്ഞപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ സൈറയുടെ പിന്നാലെ തന്നെയാണെന്ന് പറയാം. സൈറയ്ക്ക് എന്ത് പറയാനുണ്ടോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. സൈറയോടുള്ള സ്നേഹം തന്നെ പ്രേക്ഷകർ അറിയിക്കുന്നു. സൈറയുടെ ആത്മാർത്ഥ സ്നേഹമായിരുന്നു AR Rahman ഉണ്ടായിരുന്നത്. തിരിച്ചും അങ്ങനെ തന്നെയാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അവർ തമ്മിൽ സൗഹൃദവും സ്നേഹവുമെല്ലാം ഒരുപോലെയാണെന്ന് പറയാം. എന്നിട്ടും എങ്ങനെയാണ് വേർപിരിഞ്ഞത്? അതിപ്പോഴും ഒരു ആശ്ചര്യമാണ്. ഇതിന് കാരണമായി സൈറ പറയുന്ന ചില കാരണങ്ങളുണ്ട്. എനിക്ക് അസുഖമാണ്. ആ അസുഖത്തെ ചികിത്സിക്കാനാണ് ഞാൻ മുംബൈയിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും തന്നെ മുംബൈയിൽ നിൽക്കുന്ന സൈറയുടെ വാർത്തകൾ അറിയണം. ഒറ്റയ്ക്ക് നിൽക്കുകയാണ് സൈറ അവിടെ. മക്കളെ പോലും അടുപ്പിക്കുന്നില്ല. മക്കൾ പോലും അടുത്തു വരണ്ട എന്നാണ് സൈറ പറയുന്നത്. 3 മക്കളും ദൂരെ തന്നെയാണ്. AR റഹ്മാനും അടുത്തില്ല. പക്ഷേ എന്താണ് ശരിക്കും സൈറയ്ക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ആരും തുണയില്ലാതെ എങ്ങനെ മുംബൈ പോലുള്ള വലിയൊരു നഗരത്തിൽ താമസിക്കാനാകും? എന്തസുഖമാണ് സൈറയ്ക്ക്? ഇത്രയും മാത്രം മറച്ചുവെക്കാൻ എന്താണ്? ഭയപ്പെടുത്തരുത് എന്നാണ് സൈറയുടെ ആരാധകർ പറയുന്നത്. ഇപ്പോൾ AR റഹ്മാനുമായിട്ടുള്ള വേർപിരിയലിന് ശേഷം സൈറയ്ക്ക് ആരാധകർ കൂടി എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെയാണ് നിരവധി പേർ സൈറയോട് ഇതേ കാര്യം കുറിച്ച് ചോദിക്കുന്നത്. സൈറയ്ക്ക് എന്താണ് ഞങ്ങളോട് പറയാൻ മടി? ഞങ്ങളോട് പറയൂ, ഞങ്ങൾ എപ്പോഴും കൂടെ നിന്നിട്ടല്ലേ ഉള്ളൂ. സൈറയോ AR റഹ്മാനെയോ ഞങ്ങൾ ഒറ്റയ്ക്കാക്കിയിട്ടില്ലല്ലോ. AR റഹ്മാനെ ഒന്നും പറയരുതെന്നും അദ്ദേഹം വളരെ നല്ല മനുഷ്യനാണെന്നും എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ആണാണെന്നുമൊക്കെ സൈറ പറഞ്ഞു. അപ്പോൾ സൈറയുടെ ഭാഗത്താണോ തെറ്റ്? എന്തിനാണ് നിങ്ങൾ വേർപിരിഞ്ഞത്? ഇത്രയും അധികം നല്ലൊരു മനുഷ്യനാണെങ്കിൽ എന്തിനാണ് അദ്ദേഹത്തിന് വേണ്ട എന്ന് വെച്ചത്? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇത്രയും നല്ലൊരു മനുഷ്യനെ കണ്ടിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്തത്? ഈ പറയുന്നത് തന്നെ ഒരു കള്ളമല്ലേ? ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും സത്യമാണെന്ന് തെളിയിക്കാൻ പറ്റാത്തൊരു കള്ളമല്ലേ? പിന്നെ എന്തിനാണ് എങ്ങനെ സൈറ വേർപെടുത്തലിന്റെ കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുന്നത് എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. AR റഹ്മാനെ കുറിച്ച് മോശം പറയരുതെന്നും AR Rahman വളരെ നല്ലൊരു മനുഷ്യനാണെന്നുമാണ് സൈറ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞിട്ടും എന്തിനാണ് വേർപിരിയലിലേക്ക് നിങ്ങൾ പോയതെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. പ്രേക്ഷകരുടെ ചോദ്യം ഒരു വലിയ വിലപ്പെട്ട ചോദ്യം തന്നെയാണ്. ഇതിനുത്തരം സൈറ പറഞ്ഞേ മതിയാകൂ എന്ന് പ്രേക്ഷകർ പറയുന്നു. വാശി പിടിക്കുന്നുണ്ട്. പ്രേക്ഷകരുടെ ആവശ്യവും അത് തന്നെയാണെന്ന് പറയാം. സൈറ ഇപ്പോൾ മുംബൈയിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നു, മക്കളെ പോലും വിളിക്കാതെ. ശരിക്കും ചികിത്സിക്കുകയാണെന്ന് പറയുന്നു. അങ്ങനെ അസുഖമുണ്ടെങ്കിൽ ആരെങ്കിലും കൂടെ വേണ്ടേ? എങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കാനാകും? എന്തിനാണ് എല്ലാം ഞങ്ങളിൽ നിന്ന് മറച്ചു വയ്ക്കുന്നത്? എന്താണ് സൈറയുടെ അസുഖമെന്നെങ്കിലും തുറന്നു പറയാമോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.